നമസ്കാരം, unexplained മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കുറച്ച് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ ഡിസ്കസ് ചെയ്തത്. കൺസൾട്ടേഷൻ കോൾസിന് വരുന്നവരെ പരാ കുറിച്ച് പരാമർശിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ ഒരു അനുഭവം, ശാന്ത ചേച്ചിയുടെ പുതിയൊരു അനുഭവം കേൾക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ചേച്ചി, ആ ഇൻസിഡന്റിലേക്ക്.
ആ സംഭവം കുറച്ച് നമുക്കൊരു ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു കുട്ടി വൈഫ് സൂയിസൈഡൽ അറ്റംപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ അവര് എന്ത് ഇനി എന്താണ് എന്താ എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്നെ സമീപിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ പക്ഷേ ഇതിന് മുൻപ് അവരുടെ ഗ്രഹനില നോക്കിയിട്ടുണ്ട്, രണ്ടുപേരുടേത്.
ഓക്കെ
അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു, കുട്ടിക്ക് സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള ആളാണ്, അതുകൊണ്ട് പ്രകോപിപ്പിക്കാനൊന്നും പാടില്ല, എന്ന് കെയർഫുൾ ആവണം.
ഓക്കെ ഓ കെയർഫുൾ ആവണം.
പക്ഷെ പ്രകോപനമൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് കുട്ടിക്ക് തോന്നി, എന്തോ ചെറുതായിട്ട് സംസാരിച്ച് ഇഷ്ടപ്പെടാതെ അപ്പം തന്നെ സൂയിസൈഡൽ ശ്രമമാണ് നടത്തിയത്. അതെന്തു കൊണ്ടാണ്, ഇനി എന്താണ് എന്നൊക്കെ ഉള്ള ചോദ്യം വന്നത്. അപ്പം ഞാൻ കുട്ടിക്ക് ശരിക്കും മാനസികാരോഗ്യം ശരിക്കും തകരാറിലാണ് സത്യത്തിൽ. അപ്പോൾ അതിനുള്ള ചികിത്സകൾ ചെയ്യണം, സ്വസ്ഥമായിരിക്കണം, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
ഓക്കെ
അത് കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം ചോദിച്ചു, വളരെ അടുത്തൊരു ദിവസം തന്നെ എന്നെ വിളിച്ചു, ഇത് എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, ഇത് മനസ്സിൻ്റെ ആരോഗ്യക്കുറവ് കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, പാസ്റ്റിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്ന് പോകുന്നത് തന്നെ നമുക്കത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. കാരണം
കോൺഷ്യസ് ലെവലിൽ അത് ഉണ്ടാവാത്തത്.
ഉണ്ടാവാത്തത്. അപ്പൊ അത് നമ്മൾ എന്തിനാ അറിയുന്നത്? കാരണമല്ല, മാത്രമല്ല എല്ലാവരോടും നമുക്ക് അവരെ പറ്റി അത് പറയാനും പറ്റില്ല, ചിലർക്കത് എടുക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ടാണ് പ്രകൃതി അങ്ങനെ പിന്നെ നമ്മൾ മറന്നു പോയിട്ട് നമ്മൾ ജനിക്കുന്നത്, അല്ലേ നമുക്ക് ജീവിക്കാനും ബുദ്ധിമുട്ടല്ലേ.
മറന്നുപോയി. അതെ.
അപ്പം വീണ്ടും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പിന്നെ പറഞ്ഞു എന്താണെന്ന് ചോദിക്കുക എന്ന്. അങ്ങനെ വീണ്ടും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചോദിക്കുന്നത് കൊള്ളാം, ഞാൻ പറയാം. അപ്പം അങ്ങനെ നോക്കിയിട്ട് കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി കഴിഞ്ഞ ജന്മത്തിലൊരു കൊലപാതകം ചെയ്തിരിക്കുന്ന ആളാണെന്നാണ് കണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ.
അത്രയും ക്രൂരമായൊരു കർമ്മം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ജന്മം. നമ്മളിപ്പോൾ ഒരാളെ കൊല്ലുന്നതും സ്വയം മരിക്കുന്നതും എല്ലാം തുല്യമായിട്ടാണല്ലോ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഒരു ടെൻഡൻസി. അപ്പം അത് കൂടെ വന്നിരിക്കുന്ന ആള് എന്ത് ചെയ്തു, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്നത് എന്നടുത്ത ചോദ്യം.
അതെ, റൈറ്റ്. ആ
അപ്പം ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ അദ്ദേഹം ഒരു ചെറിയ കുട്ടിയെ ഉപദ്രവിച്ചിരിക്കുന്നു.
ഉപദ്രവിച്ചിട്ടു. ഇവർ തമ്മിൽ കണക്റ്റഡ് ആണോ?
ആ ആ ഉപദ്രവവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഈ കുട്ടി കൊലപാതകം ചെയ്യേണ്ടി വന്നത്.
ആ, okay okay okay.
അപ്പൊ ഇവര് രണ്ട് ഉം അതെ അതെ.
They are bound to each other അല്ലേ?
അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ജാതകത്തില് ശരിക്കും മനസ്സിന്റെ ഒരു അസാധാരണത്വം, മാനസിക രോഗമൊന്നുമില്ല, പക്ഷെ ഇമോഷണലി അവര് വളരെ ആ അൺസ്റ്റേബിൾ ആണ്.
അൺസ്റ്റേബിൾ.
വളരെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത അത്ര സെൻസിറ്റീവും അത്ര ചില സമയം വളരെ അവരുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ. കാരണം ഈ പയ്യന്റെ ജാതകത്തെ പറ്റി പണ്ട് നമ്മൾ പരാമർശിച്ചിട്ടുള്ളതാണ്, ആ പ്രോഗ്രാമിൽ തന്നെ പരാമർശിച്ചിട്ടുള്ളത്.
ഈ നമ്മുടെ ഈ പ്രോഗ്രാമിൽ തന്നെ പറയുന്നു. ഓക്കെ.
അപ്പൊ ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പം തന്നെ കുറേ ബിസിനസ്സുകൾ ചെയ്യുകയും ആ ബിസിനസ്സുകളൊക്കെ നഷ്ടത്തിലാകുകയൊക്കെ ചെയ്തു. കാരണം എന്താണോ ആ ഒരു സ്റ്റഡിയായിട്ടൊരു കാര്യം ചെയ്യാനുള്ള കഴിവ് കുറവുണ്ട്. അതുപോലെ തന്നെ വളരെ അമിതമായിട്ട് മദ്യപിക്കുമായിരുന്നു.
ഓക്കെ.
മദ്യപിച്ചതിന് ശേഷം ആളുകളോട് ഭയങ്കരമായിട്ട് വഴക്ക് കൂടും. അത് ആരോട് വേണമെങ്കിലും, അത് ആരാണെന്നുള്ളൊരു ബോധമൊന്നുമില്ല. ആ സമയത്ത് കയ്യിൽ വരുന്ന ആരാണോ ആ അങ്ങനെ.
ആ, എനിക്ക് ഓർമ്മയുണ്ട് ഇത് പറഞ്ഞ. ആ,
അപ്പൊ അന്ന് ആ കുട്ടിയുടെ ജാതകം നോക്കുമ്പോ ഈ ജന്മത്തിലെ കാര്യമാണ് നമ്മൾ അന്ന് പറഞ്ഞത്. അന്ന് കവിത എന്നോട് എന്തോ ചോദിക്കുകയും ചെയ്തു, പാസ്റ്റുമായിട്ട് ബന്ധമില്ലെന്ന് മറ്റോ അന്ന് എന്നോട് ചോദിച്ചു.
അതെ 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 അതെ. ആ ഹാ.
അപ്പൊ ഞാൻ പറഞ്ഞു പാസ്റ്റ് അവിടെ നിൽക്കട്ടെ, ഈ ജന്മം നമുക്കൊരു അനുഭവം ഉണ്ടാകണമെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ മുറിയിലേക്ക് ഒരാൾക്ക് കടന്നു വരണമെങ്കിൽ ഈ ഡോറ് തുറന്നാലല്ലേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ഏത് പാസ്റ്റ് കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് നമ്മളിലേക്ക് വരാനായിട്ട് ഈ ജന്മത്തിൽ ഭൗതികമായ ഒരു കാരണം ഉണ്ടാകണം.
അതെ അതെ. ഈ ജന്മത്തിലെ പാസ്റ്റും ആവാം അല്ലേ?
ആ ഈ ജന്മത്തിലെ ഉം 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 ഇല്ല ഇല്ല ഈ ജന്മത്തിലെ പാസ്റ്റ് പോകാം.
പാസ്റ്റ് ലൈഫ് ആവണം എന്നില്ല.
അപ്പൊ അന്ന് ആളിന്റെ പയ്യ പയ്യന്റെ ജാതകം നോക്കുമ്പം കണ്ടത് ചെറുപ്പത്തിൽ അവർക്ക് കുറച്ച് ക്ലേശമായതുകൊണ്ട് കുട്ടിയുടെ അമ്മാവന്റെ വീട്ടിൽ താമസിക്കാനായിട്ട് വിട്ടു. അമ്മാവൻ വളരെ മോശമായിട്ടാണ് ഈ കുട്ടിയെ ട്രീറ്റ് ചെയ്തത്.
ഉം, ആ, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
ഉം. അപ്പൊ അമ്മാവനോടുള്ള വൈരാഗ്യമാണ് ഈ മദ്യപിച്ച് കഴിയുമ്പോൾ ആളുകളോടെല്ലാം
ഉം.
പിന്നെ കാണിക്കുന്നത്.
കാണിക്കുന്ന.
കാരണം അമ്മാവനെ തിരിച്ചു തല്ലാൻ പറ്റില്ലല്ലോ, പറ്റിയില്ലല്ലോ. അപ്പൊ അതിന് പകരമായിട്ട് അടുത്ത് വരുന്ന ആൾക്കാരും അവരുമായിട്ട് അടികൂടുക, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ. അതുപോലെ ബിസിനസ് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്ന ബിസിനസ് ആളിൻ്റെ തന്നെ ചില എടുത്തുചാട്ടങ്ങൾ കാരണം കുഴപ്പത്തിലാകുകയൊക്കെ ചെയ്തതാണ്.
ഉം.
പെൺകുട്ടിയാണെങ്കിൽ വളരെ വളരെ സെൻസിറ്റീവാണ്, ചെറിയ കാര്യങ്ങൾക്ക് വളരെ ദേഷ്യപ്പെടുക. ലവ് മാരേജ് ആയിരുന്നു.
ഓ, അപ്പൊ ജാതകം നോക്കിയിട്ടില്ല.
പിന്നെ ആ ഇല്ല ഇല്ല. അപ്പൊ ഈ പെൺകുട്ടിയുടെ ചെറിയ നിസാര കാര്യത്തിനാണ് അത് ദേഷ്യപ്പെടുക, കരയുക, ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഈ ഭർത്താവ് ഈ ഭാര്യയോട് വളരെ വിധേയത്വമായിട്ട് പെരുമാറുന്നതാണ് കണ്ടിരിക്കുന്നത്. വളരെ വിധേയത്വം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര ടോർച്ചറിങ് ആയിട്ട് തോന്നും. പക്ഷെ അയാളെല്ലാം വളരെ സൗമ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു ഡിപ്പെൻഡൻസി പോലെ. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അയാൾ ഈ സാധനയിലൊക്കെ വളരെ മുന്നേറിയപ്പോൾ അയാൾക്ക് ഈ ഒരു കണക്ഷൻ അയാളുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു ഇമ്പാക്റ്റ് പോയിന്ന് തോന്നും.
ഓക്കെ.
അപ്പോൾ അയാൾ നോർമലായിട്ട്, ഭാര്യ നോർമലായി അയാളോട് പെരുമാറണമെന്നുള്ളൊരു തിരിച്ചറിഞ്ഞു.
ആ
കാരണം ഇതല്ല ശരിക്കുള്ള രീതി എന്നുള്ളത്. പക്ഷെ ഭാര്യയ്ക്ക് ഒരിക്കലും മാറാൻ പറ്റുന്നില്ല.
ഓക്കെ.
അപ്പൊ അവരതേപോലെ പഴയ ശാഠ്യവും അങ്ങനെയുള്ള ഒരവസ്ഥ.
ഉം.
അപ്പൊ ഇന്ന് ചെറിയൊരു സംസാരം ഉണ്ടായപ്പോഴാണ് ഇവരിങ്ങനെ പ്രൊവോക്കായി പിന്നെ ആത്മഹത്യ പ്രവണത കാണിച്ചത്.
ഓക്കെ.
പ്രവണതയല്ല, സൂയിസൈഡൽ അറ്റംപ്റ്റ് തന്നെ ചെയ്തത്.
ഉം. ഈ ഉം, എനിക്ക് ഒരു സംശയം, ആ, രണ്ട് സംശയം വന്നു ആക്ച്വലി. ഒന്ന്, ആ, ആദ്യം ജാതകം നോക്കിയല്ലോ, അപ്പൊ ഇത് കണ്ടില്ലായിരുന്നോ ചേച്ചി ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനും?
ഏത് സൂയിസൈഡൽ? ഇല്ല, ഞാൻ നോക്കിയില്ല, അതാണ് സത്യം.
ആ
കാരണം ഞാൻ ഒരു അതെപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യം, കണ്ടില്ലേ, ചോദിച്ചില്ലേ. ഞാനിപ്പോൾ ഒരാൾ നമ്മളോട് എന്ത് ചോദിക്കുന്ന ആ ആംഗിൾ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
ഓക്കെ.
എൻ്റെ ഒരു സ്വ പ്രത്യേക സ്വഭാവമാണത്.
ഉം.
കാരണം നമ്മളിപ്പോൾ കവിതയ്ക്കൊരു കാര്യം അറിയണമെങ്കിൽ ഈ ജാതകം വെച്ചിട്ട് നമുക്ക് ഈ ഈ ജന്മം കഴിഞ്ഞ ജന്മം വരാൻ പോകുന്ന ജന്മത്തെ പറ്റിയൊക്കെ അറിയാൻ പറ്റും.
ഉം, ഉം.
അത് മാത്രമല്ല, നമ്മുടെ മൈന്യൂട്ടസ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സും നമ്മുടെ എല്ലാവിധ സ്വഭാവങ്ങളും അറിയാൻ പറ്റും.
ഉം. ഉം.
അപ്പം നമ്മൾ വേറൊരാളുടെ ജീവിതത്തിലേക്ക് അത്രമാത്രം ഒളിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
കവിതയ്ക്ക് എന്താണ് അറിയേണ്ടത് ആ ആംഗിളിലേക്ക്. ഇപ്പൊ ജ്യോതിസ് എന്ന് പറഞ്ഞാൽ, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. നമ്മുടെ കയ്യിലൊരു ടോർച്ച് ഉണ്ട്.
ഉം.
കവിതയ്ക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ആ ടോർച്ച് തെളിച്ച് നോക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പൊ അവർ ചോദി അന്ന് ചോദിച്ചത് കർമ്മങ്ങൾ ശരിയാവുന്നില്ല, ബിസിനസ്സുകൾ ചെയ്യുന്നത് ശരിയാകുന്നില്ല, അപ്പൊ അതിൻ്റെ ഒരു കാരണം അതിങ്ങനെ മദ്യപാന സ്വഭാവം ഉള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു കൊടുത്തു.
ആ
പിന്നെ വൈഫിന്റെ ജാതകം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള ആളാണ്, ഉറപ്പായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ട് വേണം അവരോട് പെരുമാറാൻ എന്നുള്ളത് പറഞ്ഞിട്ട്.
ഓക്കെ. ഉണ്ട്. കെയർഫുൾ ആണ്. ഓക്കെ.
ഇനിയിപ്പോൾ വളരെ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ അവരെ കാണുന്നുണ്ടായിരുന്നില്ല.
ഉം. ഓക്കെ. പിന്നെ രണ്ടാമത്തെ എൻ്റെ ഒരു ആ, ചോദ്യം, ആം, ഇവര് ഇപ്പോൾ ജാതകം നോക്കാതെയാണ് കല്യാണം കഴിച്ചതെന്ന് പറയുമ്പം I assume that love marriage ആവണമെന്ന് ആയിരിക്കണമല്ലോ.
Love marriage love marriage ആയിരുന്നു.
അപ്പം ഈ രണ്ട് ആ ഈ രണ്ട് വ്യക്തികളും ആ, പ്ര- പ്രേമിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അപ്പൊ സിമിലർ എക്സ്പീരിയൻസസ് ഉണ്ടാവണ്ടേ ഇതൊരു പാസ്റ്റ് ലൈഫ് ഇമ്പാക്ട് ആവുമ്പോഴത്തേക്കും?
ലവ് മാരേജാണ്, ഇന്റർ കാസ്റ്റ് മാരേജാണ്.
അപ്പോഴും ഇതുപോലെ ഇതേപോലെ തന്നെ ഉള്ള ഒരു, അപ്പോഴേ ഈ പയ്യന് സെൻസ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, പ്രേമിക്കുന്ന സമയത്തെ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പോസസീവ്നെസ് ആയിട്ട് അത് സ്നേഹക്കൂടുതൽ കൊണ്ടായിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കുമല്ലോ.
ഓക്കെ.
എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിടാൻ സമ്മതിക്കുന്നില്ല, എന്നോട് ഇത്രമേൽ സ്നേഹമായതുകൊണ്ടാണ് എന്നുള്ള ഒരു രീതിയാണ്.
ആ
പിന്നെ രണ്ട് പേരും പ്രേമിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള നല്ല ഭാവങ്ങൾ മാത്രമല്ലേ പ്രകടിപ്പിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ.
ഉം, ഉം.
മാത്രമല്ല ഇവരുടെ കാര്യത്തിൽ ഇവർ വിവാഹം കഴിക്കേണ്ടവരാണ്. കഴി കഴിച്ചാലല്ലേ ഈ കർമ്മത്തിൽ കൂടി പോവുള്ളൂ.
ആ
അപ്പം തീർച്ചയായിട്ടും അതിന് പ്രതികൂലമായിട്ടുള്ള അവസ്ഥ കാര്യങ്ങൾ മാറി നിൽക്കും.
ആ ആ കാര്യങ്ങളെല്ലാം മാറി നിൽക്കും.
ഓക്കെ, അത് നടക്കാൻ അനുകൂലമായി എന്താണോ അത് സംഭവിക്കും.
സംഭവിക്കാം, നടക്കണമല്ലോ, നടന്നാലല്ലേ ആ കർമ്മത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റൂ.
ആ.
അപ്പൊ ആ പയ്യന് അവയർനെസ് കൊണ്ട് അതിൽ നിന്ന് പുറത്തു വന്നു.
ഉം, ഉം, ഉം.
എന്നിട്ട് പോലും ഇത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എന്നെ വീണ്ടും വിളിച്ചു.
ആ.
ഞാൻ ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഇത് പറയാത്തത്, കാരണം ചിലർക്ക് എടുക്കാൻ പറ്റില്ല.
ആ.
കാരണം കഴിഞ്ഞ കാര്യം കഴിഞ്ഞതാണ്, നമ്മളതൊന്നും അറിയേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് പ്രകൃതി നമ്മളിൽ നിന്ന് മറ മറച്ചു വെച്ച മറച്ചു വെച്ചിരിക്കുന്നത്, ഉം മറഞ്ഞു മറഞ്ഞിരിക്കുന്നത്.
ഉം. ആ ഓർമ്മ ഓർമ്മ മറച്ചു വെച്ചിരിക്കും. മാഞ്ഞിട്ടില്ല, മറഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ പിന്നെ പറഞ്ഞില്ല ഇപ്പം ഞാൻ ശരിയായി, ഇനി എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചു.
ഉം.
കാരണം നമുക്ക് ചില കാര്യങ്ങളൊന്നും ചിലരോട് എല്ലാം പറയാനും പറ്റില്ല.
ഉം, ഉം, ഉം.
അവരുടെ ഒരു മാനസിക ആരോഗ്യം അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അവരത് എടുക്കില്ല. അവർ പറയും ഓക്കെ കുഴപ്പമില്ല പറഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ കേൾക്കുമ്പോൾ അവർക്കത് താങ്ങാനുള്ളൊരു കെൽപ്പുണ്ടാവില്ല. ഇതേസമയം ഈ പെൺകുട്ടിയോട് ഒരിക്കലും ഇത് പറയരുതെന്ന് ഞാൻ നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെയാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് എന്താണ് അപ്പോഴാവശ്യമുള്ളത്
എന്ന് മനസ്സിലാക്കി.
ആ ഒരു വിവേകത്തോടു കൂടി അങ്ങനെ പറയുന്നതാണ് നല്ലത്. കേൾക്കുമ്പോൾ അതത്ര സുഖമായിട്ട് തോന്നത്തില്ല, ഇമ്പമുള്ളതായിട്ട് തോന്നത്തില്ല.
ഉം.
നമ്മൾക്ക് കുറേയേറെ കാര്യങ്ങൾ നമ്മളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ളൊരു തോന്നൽ വരും. പക്ഷെ അത് പറയേണ്ടതും പറയേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളില്ലേ, അവരറിയേണ്ടതും അറിയേണ്ടാത്ത കാര്യങ്ങളുണ്ട്.
ഉം.
അവരുടെ മാനസികാരോഗ്യം അനുസരിച്ച് വേണം നമ്മൾ അവരോട് പറയാനായിട്ട്. അതുപോലെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ,
ഓക്കെ.
ആവശ്യപ്പെടുന്നതും അവർക്ക് ആവശ്യമുള്ളതും.
Okay, okay. അപ്പൊ ഈ നമ്മളുടെ ഒരു നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മൾ പറയും അവയർനെസ് കൊണ്ട് നമുക്ക് പല പ്രശ്നങ്ങളും അതിജീവിക്കാം എന്നുള്ളത്. ശരിക്കും ഈ ആ, പയ്യൻ ഇതിന്റെ ഒരു എക്സലന്റ് എക്സാമ്പിൾ ആണല്ലേ?
ഉം തീർച്ചയായിട്ടും രക്ഷപ്പെട്ടു.
ആ.
അത് ആ ഒരു കർമ്മബന്ധത്തിൽ നിന്ന് ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാനുള്ള ഒരു അവസ്ഥയെത്തി.
ഉം.
പക്ഷെ പെൺകുട്ടിയെ വളരെയേറെ മാനസിക, അതൊരു മാനസിക ഈ ജന്മം ജനിച്ചിരിക്കുന്ന തന്നെ ഒരു മനോ വൈ തകരാറുള്ള ആൾ തന്നെയാണത്.
ഉം. ഉം, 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 ഉം.
അവയർനെസ് കൊണ്ട് രക്ഷപ്പെടാമോ എന്ന് ചോദിച്ചാൽ എന്നാൽ ഈശ്വരാധീനമുണ്ട് തന്നെ, പ്രൊട്ടക്റ്റഡ് ആണ്, സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാം ആ ജാതകത്തിലുണ്ട്.
ഉം. ഉം.
പക്ഷെ മാനസികാരോഗ്യം വളരെ മോശമാണ്.
ഉം.
ആരുമായിട്ടും ഒന്നാമത്തെ കാര്യം ആരുമായിട്ടും ബന്ധമില്ല.
ഉം.
ഇങ്ങനെയുള്ള ആളുകൾ പൊതുവേ അവരുടേതായിട്ടുള്ള ഒരു ഒറ്റപ്പെട്ട തുരുത്തിലായിരിക്കും ഇരിക്കുക.
ഉം.
ആരോടൊരു സഹവർത്തിത്വമോ സ്നേഹമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഓക്കെ.
ഈ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്താണ് ഇരിക്കുന്നത്.
ഉം, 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 ഉം.
ആ ടാർഗറ്റ് ജന്മം എടുത്തിട്ടുള്ള ടാർഗറ്റ് ചെയ്തിട്ടാണ് ജന്മം എടുത്തിരിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ജന്മം എടുത്തിട്ടുള്ളത്.
അപ്പൊ അവരുടെ ലോകത്ത് ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറും അവരെയാണ് ഒരു ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഒരാൾ ജീവിക്കുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്നറിയാമോ?
ഉം.
എ ടു ഇസഡ് കാര്യങ്ങൾ അവരുടെ അറിവിലായിരിക്കണം.
അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ലൈക്ക് സെപ്പറേറ്റഡ് ആവാനുള്ള ഒരു ചോയ്സ് ഇല്ലേ?
ഇപ്പൊ സെപ്പറേറ്റഡ് ആവാൻ വേണമെങ്കിൽ മാറി നിൽക്കാം തൽക്കാലത്തേക്ക്. എന്തെങ്കിലും ജോലി പരം ജോലിയോ ഔദ്യോഗികമായിട്ടുള്ള ഒരു അവസരം കണ്ടെത്തി വേണമെങ്കിൽ മാറി നിൽക്കാം.
അങ്ങനെ മാറി നിന്നാ ഇനി ബാ- ഇനിയും ഇതേപോലെ ജനിക്കേണ്ടി വരുമോ ഇതേ കർമ്മം അനുഭവിക്കാനൊക്കെ?
ഇല്ല, അയാൾക്ക് ആ അവയർനെസ്സിൽ വന്നല്ലോ.
ആ.
പക്ഷേ പെൺ പെൺകുട്ടിക്ക് എന്താണ് എന്നുള്ളതാണ് അനിയത്തെ ഒരു ചോദ്യം. അവരും ആ ഒരു സാധന മാർഗത്തിൽ വരികയോ ഈ ആളിനോടുള്ള ഒരു ഇതിപ്പോ ഓവർ അറ്റാച്ച്മെന്റ് ആയിട്ടായിരിക്കുന്നത്, വൈരാഗ്യമായിട്ടില്ല.
ഉം. ഉം.
യഥാർത്ഥത്തിൽ വൈരാഗ്യമാണ്, പക്ഷെ അത് അറ്റാച്ച്മെന്റ് ആയിട്ടാണ് പ്രകടിപ്പിക്കുന്നത്.
ആ, മനസ്സിലായി. അപ്പൊ അത് ആ കുട്ടിക്കും റിയലൈസ് ചെയ്യണില്ല, ഇതിൽ പെട്ടിരിക്കുവാണ്.
ഇല്ല, കുട്ടിക്ക് ഇല്ല, കുട്ടിയോട് നമുക്ക് പറയാനും പറ്റില്ല, പറയാൻ പറ്റിയ ഒരു ആരോഗ്യമല്ല അത്.
പറ്റൂല.
പലപ്പോഴും നമ്മൾ ഓരോ ഓരോ സോളുകളെ, ഓരോ ആളുകളെ ഫോളോ ചെയ്ത് ജനിക്കും.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കുക പോലും ഇല്ല. ഇപ്പം ഇത് സംസാരിച്ചപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു. എനിക്ക് വളരെ പരിചയമുള്ള ഒരു ഒരാളുണ്ട്.
ഉം.
അവര് അവർക്കൊരു മകനായിരുന്നു, ഒരു മകൻ മാത്രമേ ഉള്ളൂ.
ഉം.
വളരെ സ്നേഹിച്ചും ലാളിച്ചുമൊക്കെ വളർത്തിയതാണ്. മകൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഈ ഭാര്യയും അമ്മയും തമ്മിൽ നിരന്തരമായിട്ടുള്ള മത്സരവും ഒക്കെയാണ്.
ഉം.
എനിക്ക് വളരെ എളുപ്പമുള്ള ആളാണ്. അപ്പം ഞാൻ അവര് കുട്ടി രണ്ട് കുട്ടികളായി, മകന് ഭാര്യയും അമ്മയും കൂടെയാണ്.
ഉം.
ഭർ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ പിന്നെ അമ്മ ഇവരുടെ കൂടെയാണല്ലോ. അപ്പൊ ഇവര് ഒരിക്കലും ഞാൻ അവരെ കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിൽ വരൂ, കുറച്ച് നാൾ അവരൊറ്റയ്ക്ക് താമസിക്കട്ടെ.
ഉം.
കുറച്ച് വളരെ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കൂ, അല്ലെ കുറച്ച് നാൾ അവർ തനിയെ താമസിക്കട്ടെ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ആ കുഞ്ഞു പേരക്കുട്ടികൾക്ക് എന്നെ കാണാതെ ജീവിക്കാൻ പറ്റത്തില്ല. പേരക്കുട്ടികളുടെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ.
ആ.
ഒരു ദിവസത്തേക്ക് പോലും, ഒരാഴ്ചത്തേക്ക് ഞാൻ വിളിച്ചിട്ട് പോലും വന്നില്ല എൻ്റെ കൂടെ. അവസാനം കുറേ കാലം കഴിഞ്ഞ് മകൻ അസുഖമായി. അസുഖം എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് ലിവർ സിറോസിസ് ആണ്, അല്ലാതെ വേറെ അസുഖമല്ല.
ഉം.
കാരണം ഈ സ്ട്രെസ് ആ കുട്ടിക്ക് താ പയ്യന് താങ്ങാൻ പറ്റില്ല, വളരെ പാവം ഒരു സ്വഭാവമുള്ള പയ്യനായിരുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞ് മരിച്ചു കുട്ടി. മരിച്ചു എന്നറിഞ്ഞു. ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു. ഞാൻ മരിച്ചപ്പോൾ പോകാൻ പറ്റിയില്ല, ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു.
ഉം.
അതിനുശേഷം ഞാൻ പോയില്ല, കാരണം എനിക്ക് കരച്ചിൽ കാണാൻ വയ്യ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല.
ഉം.
കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പോൾ ഈ ഫോണ് ഫോണിലെ ആ ശബ്ദം എന്ന് പറഞ്ഞാൽ എത്ര സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണെന്നറിയാം. ദുഃഖമില്ല, ഒന്നുമില്ല, വളരെ സമാധാനം.
അമ്മയ്ക്കോ അതോ?
അമ്മയ്ക്ക് വളരെ സമാധാനമായിട്ട് ഇരിക്കും.
ഓക്കെ.
അതായത് അവരുടെ ലക്ഷ്യം പിന്നാലെ വരിക, അതൊരു തുടർക്കഥയാണ്, മനസ്സിലായില്ലേ?
ആ.
പിന്നാലെ വരിക. മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ പരാതികളില്ല, ദുഃഖവുമില്ല, വളരെ ശാന്തമായ ഒരു സോളിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്.
അമ്മ മകൻ ബന്ധം അല്ലെങ്കിൽ
നമ്മൾക്കതൊരിക്കലും പറഞ്ഞാൽ അത് വിശ്വസിക്കാനേ പറ്റില്ല.
ആ.
സാമാന്യ നിലയ്ക്ക് ഒരു കാരണവശാലും നമുക്ക് പിന്നെ അംഗീകരിക്കാനും പറ്റില്ല.
ആ.
പക്ഷെ ഈ സോളിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ ഒരു ട്രാജഡി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
പക്ഷെ അമ്മ അമ്മയല്ലേ മ- അം- മകനല്ലേ അമ്മയെ ഫോളോ ചെയ്യണം അങ്ങനെ പറയുകയാണെങ്കിൽ, ലൈക്ക് ടൈം ഫ്രെയിം.
കാരണം മക ആ ടൈം വെച്ചിട്ട് അത് നമ്മുടെ ടൈമല്ലേ, അത് പ്രകൃതിയുടെ ടൈം അങ്ങനെയല്ലല്ലോ.
ആ.
ഇപ്പം മകൾ അമ്മയും വളരെ പൊസസീവാണ് മകന്റെ കാര്യത്തിൽ, ഭാര്യ ഭർത്താവിന്റെ കാര്യത്തിൽ അതിലെ ഏറെ പൊസസീവാണ്. ഇവരുടെ രണ്ടിന്റെയും നടുക്ക് നിന്നിട്ട് ഈ സ്വസ്ഥതയില്ലാതെ ആള് പോയി.
ഫുൾ രണ്ടുപേരിൽ നിന്നുള്ള വലിച്ച് അല്ലേ?
എനിക്ക് അയ്യോ ആ എന്നെ അത് വളരെ വളരെ വല്ലാത്തൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു സംഭവമാണ്. എനിക്കിന്ന് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണത്.
ഉം. ചിലതിനൊന്നും നമുക്ക് ഉത്തരം കിട്ടില്ല അല്ലേ?
ആ ഉത്തരം കിട്ടില്ല എന്ന് പറഞ്ഞു. ഒരങ്ങനെ വന്ന് ജനിച്ചിട്ട് ഒരാളെ ആ മരണത്തിന് കാരണമാകുന്ന ഒരവസ്ഥ സ്വന്തം അമ്മ തന്നെയാകുക എന്ന് പറയുന്നതേ.
ഉം. അയ്യോ, എല്ലാ അമ്മമാരും ഇങ്ങനെ അല്ല എന്നൊരു മെസ്സേജും കൂടെ പറയണം. വളരെ ചെ- പല അമ്മമാരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ ആയിരിക്കും പ്രവർത്തിക്കണേ.
തീർച്ചയായിട്ടും.
ഇതൊരു വളരെ റെയർ വൺ ഓഫ് കേസാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
അല്ല, ഇത് സ്നേഹമില്ലാത്തതല്ല, അവര് സ്നേഹമാണല്ലോ, അവരുടെ സ്നേഹമാണത്, അവരറിയുന്നില്ല.
ആ, അതെ അതെ. അവരുടെ സ്നേഹം പക്ഷേ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്.
ആൾക്ക് വരുന്നെന്നാണ് അത്, തുടർ കർമ്മങ്ങളല്ലേ അത്.
ഉം, അതെ.
അവർക്ക് അതൊരിക്കലും അതൊരു സ്നേഹമില്ലായ്മ സ്നേഹമില്ലായ്മയല്ല, അവരുടെ ബോധത്തിൽ അത് സ്നേഹം തന്നെയാണ്.
ആ, അതെ.
സ്നേഹം കൊണ്ടാണ് അവരുടെ കൂടെ നിൽക്കുന്നത്.
<laughs> എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ചേച്ചി നമ്മളോട് പങ്കുവച്ചത്. ശരിക്കും നമ്മളുടെ ആ, അപ്പൊ ആ ആ, അവിടെ ഒരു ഒരു സൊല്യൂഷൻ ചേച്ചി കൊടുക്കാൻ പറ്റിയില്ല. ഒരു പക്ഷെ ചേച്ചി വിളിച്ചപ്പോ അവർ വന്നിരുന്നെങ്കിൽ സൊല്യൂഷൻ മാറ്റം വന്നേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അത് ഗ്രാജുവലായിട്ട് പറഞ്ഞ്, കുറച്ച് ദൂരെയാണ് അവരുള്ളത്. അപ്പം ഞാനവിടെ പോയി കാണാൻ വേണ്ടി പോയതാണ്. അപ്പം തീർച്ചയായിട്ടും അത് ഗ്രാജുവലി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, അങ്ങനെ പൊസസീവായിട്ട് നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാനായിട്ട് ഒരു ഒരാഴ്ചത്തേക്ക് ഞാൻ വിളിച്ചെൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല.
അപ്പൊ ഒരു ആ, ആ, ശരിക്കും ആ ഒരു കർമ്മം അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണോ?
സ്ട്രോങ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ട്.
ഓക്കെ, ആ കാർമിക് കണക്ഷൻ വളരെ സ്ട്രോങ് ആണ്, അത് അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്.
ഉം അതെ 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 അതെ.
കാരണം പലപ്പോഴും പറയും നമുക്ക് അനുഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മള് ജ്യോത്സ്യന്റെ അടുത്ത് എത്തുന്നത് എന്ന് പറയുമല്ലോ.
ഉം.
ചേച്ചിയുടെ അടുത്ത് എത്തി ചേച്ചി ഇത്രയും ഡയഗ്നോസ് ചെയ്തിട്ട് പോലും
ഇല്ല, അത് കൺസൾട്ടേഷൻ വന്നല്ല, എനിക്ക് പരിചയമുള്ള ആളാണ്, പേഴ്സണലി വളരെ അടുപ്പമുള്ള ആളാണ്.
അല്ല, ആ പേഴ്സണലി പരിചയം. ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വളരെ വളരെ നിർബന്ധിച്ച് വിളിച്ചു. രണ്ടോ മൂന്നോ ദിവസത്തേക്കെങ്കിലും വരൂ, ഞാൻ തിരിച്ചു കൊണ്ടാക്കാം. വന്നില്ല വന്നില്ല.
പക്ഷേ വന്നില്ല. അപ്പൊ നമ്മുടെ ചില കാർമിക് കണക്ഷൻസ് വളരെ സ്ട്രോങ് ആണ്, നമ്മൾ അത് അനുഭവിച്ച് തന്നെ തീരുള്ളൂ. പക്ഷെ ഒരുപാട് കാർമിക് കണക്ഷൻസ് നമുക്ക് അവയർനെസ് കൊണ്ടും ദാനം കൊണ്ടും ധ്യാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒക്കെ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് കരകയറാൻ സാധിക്കുമെന്ന് പല എപ്പിസോഡ്സിലെ പല അനുഭവങ്ങളിലൂടെ ചേച്ചി നമുക്ക് ആ, വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആ, കഥയുമായി അടുത്ത അനുഭവവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.